ഹലോ ഗൈസ്, അപ്പം welcome back. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗൈസ്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഫാം പണിഞ്ഞായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ എച്ച് പി ഫാം അല്ല എക്സ് പി ഫാമാണ് പണിയാൻ പോകുന്നത്. അതൊരു ട്രിക്കുണ്ട് എന്ന് വെച്ചാൽ ഞാൻ മറ്റേ കെട്ടാരം പോലൊന്നും മേപ്പോട്ട് പണിയില്ല. നമ്മുടെ താഴെ ഒരു സ്പോണർ ഉണ്ടല്ലോ, നമ്മളന്ന് കണ്ടായിരുന്നല്ലോ. ഈ കേവിലായിരുന്നു, ഈ കേവിലോ അല്ല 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 മേളത്തെ കേവിൽ അപ്പുറത്തൊരു സ്പോണറുണ്ട് ഗൈസ്. അപ്പോൾ അവിടെ സ്പോണർ വെച്ച് ഒരു സംഭവം ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ നമുക്കിന്ന് ചെയ്താൽ തീർത്താലോ എന്നൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഇവിടെ എങ്ങാണ്ടാ സ്പോൺ? ആ അതെൻ്റെ ഇവിടെ ഇവിടെ അയ്യോ എൻ്റെ പൊന്നളിയ, ഇവിടെ സോംബീസ് കാണാൻ ചാൻസ് ഉണ്ട്. അതേണ്ട അമ്മച്ചി അടി അടി എടാ എടാ. ആ ഓക്കെ, ഇവിടെ സോംബീസ് മൊത്തം സ്പോണാണ്. നമ്മളന്ന് അത് ടോർച്ച് വെച്ചുകൊണ്ട് വലിയ സീനൊന്നും ആ ഇല്ല ഇല്ല കണ്ട നമ്മൾ ടോർച്ച് വെച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഐഡിയ എന്ന് വെച്ചാൽ ഇവിടുന്ന് നാല് ബ്ലോക്ക് അങ്ങോട്ട്, പിന്നെ എന്തിനാ പിക്കെക്സ് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബ്ലോക്ക് അങ്ങോട്ടും അങ്ങോട്ടും എല്ലാം കുഴിക്കണം ഗൈസ് ഇവിടെ വരെ. ഇതാദ്യം നമുക്ക് സെറ്റാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. എങ്ങനെ നാല് ബ്ലോക്കെല്ലാം നമ്മൾ മൈൻ ചെയ്തെടുത്ത് ഇനി രണ്ട് പെട്ടി ഒന്ന് പൊട്ടിക്കട്ടെ. ഓക്കെ, നമ്മളിനി താപ്പോട്ട് ഡിഗ് ഡൗൺ ഒരു മൂന്ന് ബ്ലോക്ക് അതുകൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഈ ഈ സാധനം സ്പോണർ ഏറി നിൽക്കണം, അതാണ്. അപ്പോൾ ഇവിടോട്ട് മൂന്ന് ഒരു മൂന്ന് മൂന്ന് ബ്ലോക്ക് അടിയിലോട്ടൊരു കുഴി കുഴിക്കണം. ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ, ഇനി ഇത് മൊത്തം ക്ലിയർ ആക്കണം
A few moments later.
Guys. അപ്പം നമ്മൾ അതും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ ഐഡിയ എന്ന് വെച്ചാൽ ഇവിടെ വെള്ളം ഒഴിക്കണം. ഇവിടെ പിന്നെ ഈ മൂലയ്ക്ക് എടാ എന്ത് വെള്ളം എടുത്തെറിഞ്ഞു. ആദ്യമൊക്കെ ഒരു ഐഡിയ ഉണ്ട്, ഇവിടെ നിന്ന് നമുക്ക് വെള്ളം അൺലിമിറ്റഡ് കിട്ടാൻ വേണ്ടി സാധനം പണിയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം ഗൈസ്. അങ്ങനെ അതും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ ഐഡിയ എന്ന് വെച്ചാൽ ഈ മൂലയ്ക്ക് വെള്ളം ഒഴിക്കണം. ഈ വെള്ളം എടാ ഇവിടെ ഈ സാധനം ഉണ്ടായതുകൊണ്ട് ഇങ്ങോട്ട് വെള്ളം പോകുന്നു. ഇത് നടുക്കത്തെ ബ്ലോക്കിൽ വെള്ളം വരില്ല, അതാണ് ടാസ്ക്. ഓക്കെ, ഇനി ഇവിടെ ഇവിടെ ഒഴിക്കാം, ഒഴിക്കൂ. ഓക്കെ, ഇനി അപ്പുറത്തൂടെ. അയ്യോ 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 ഉരുകി പോന്ന ഉരുകി പോ ഉരുകി പോന്നേ. അയ്യോ അയ്യോ നിൽക്കി നിൽക്കി നിൽക്കി. ഓക്കെ, ആ ശരിയായി ശരിയായി. എടാ കയറാൻ പറ്റുന്നില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് വെള്ളമില്ല, തീർന്നു, വെള്ളം തീർന്നു. ഏ ഞാൻ അൺലിമിറ്റഡ് ആണല്ലോ ഉണ്ടാക്കിയത്. ആ അതാണ് വെള്ളമുണ്ട്, ഞാൻ എന്തോ കാണിക്കുക. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി ഇത് പൊട്ടിക്കണമല്ലോ, എന്തോ മണ്ടത്തരമൊക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ സെറ്റ്, ഒരു ഗ്ലാസ്. അയ്യോ ആ ഓക്കെ സെറ്റ് ചെയ്ത്. അപ്പം നമുക്ക് ഇവിടെ ഇവിടെ വെള്ളം ഒഴിക്കാം. ഓ ഇനി ഒരു ഗ്ലാസ് കൂടെ വേണം. വെച്ചാൽ രണ്ടെണ്ണം അങ്ങ് എടുത്താൽ മതിയായിരുന്നു, ഞാൻ മണ്ടത്തരം കാണിച്ച്. ഓക്കെ, എടാ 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 വേണ്ട, എന്നെ പിന്നെ വെള്ളത്തിലാക്കി. ഓക്കെ, എടാ ചാടാൻ പറ്റുന്നില്ല. അയ്യോ കുടുങ്ങി, അയ്യോ കുടുങ്ങി, അയ്യോ അയ്യോ. ആ okay set set. Okay guys, അപ്പം എടാ ആ ഇതങ്ങ് അടയ്ക്കാം നമുക്ക്, അതല്ലേ നല്ലത്. ആ ഓക്കെ സെറ്റ്. ഇനി ഇതങ്ങ് പൊട്ടിക്കാം.
ഓക്കെ, ഇനി ഇവിടോട്ടും വെള്ളം ഒഴിച്ച് ഈ നടുക്കത്തെ ബ്ലോക്ക് പൊങ്ങി. ആ ഓ ഗൈസ്, സെറ്റായിട്ടുണ്ട്, വർക്കായിട്ടുണ്ട്, വർക്കായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഡിഗ് ഡൗൺ ഒരു പത്ത് തവണ, ഓ പത്ത് ബ്ലോക്ക് താപ്പോട്ട് ഡിഗ് ഡൗൺ ചെയ്യണം. ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, അയ്യോ ഒമ്പത് പത്ത്. ഓക്കെ ഗൈസ്, നമുക്ക് പത്ത് തവണ താപ്പോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ക്ലിയർ ആക്കണം ഗൈസ് ആദ്യമേ. അയ്യോ അയ്യോ, ഇപ്പം ഞാൻ ഇത് പൊട്ടിച്ച സോംബീസ് വരാൻ ചാൻസ് ഉണ്ടോ? മണ്ടയ്ക്കൊന്ന് സോംബി വീഴുമോ? ഓ ഇല്ലായിരിക്കും അല്ലേ ഗൈസ്. അപ്പം അങ്ങനെ നമ്മൾ സൈഡിലത്തെ ബ്ലോക്കെല്ലാം ക്ലിയർ ആക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ ഈ സാധനം ഇവിടെ വെച്ചിട്ട് നമുക്കിവിടെ രണ്ട് മൂന്ന് കട്ട വെക്കണം ആദ്യമേ, ഇല്ലെങ്കിൽ സോംബീസ് കാലന്മാർ നമ്മുടെ നെഞ്ചത്തോട്ട് വീഴും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഇവിടോട്ട് സോംബി ഒന്ന് വീഴണം, അതാണ്. നമ്മൾ ഇതുകൂടെ വെച്ച് സെറ്റാക്കാം. ഇത് കഴിഞ്ഞപ്പോൾ അത് നല്ല കട്ട വെക്കുന്നതായിരുന്നല്ലോ. നമ്മളെ കാണുമോ? ഇല്ലല്ലോ. അയ്യോ, ഞാൻ എന്തോ കാണിച്ചേ. ഓക്കെ ഗൈസ്, ഇനി ഇത് വർക്കാവുന്നോന്ന് പോയി ഒന്ന് നോക്കണം, അത്രയേ ഉള്ളൂ ഗൈസ്. നടക്കാൻ ഇത് വർക്കാവുമോ? ആ ഗൈസ്, അപ്പം നമുക്ക് അത് ടെസ്റ്റ് ചെയ്യാം. നമ്മളത് വർക്കായോന്നോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം നോക്കാണ്ട് ഇവിടെ നമ്മുടെ നമ്മൾ കുഴിച്ച് മേപ്പോട്ട് വരുന്നതിൻ്റെ ഇത് വരിക. ഇതാണ്ട് ഇവിടുന്ന് നേരെ താപ്പോട്ട് പോയാൽ നമ്മുടെ എച്ച് പി ഫാമിലോട്ട് എത്തും. എച്ച് പി ഫാം അല്ല, എക്സ് പി ഫാം എന്തോ പറയുക. ഓക്കെ, നമുക്കിനി താഴെ പോയി ഇത് വർക്കായോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്കൊന്ന് നോക്കാൻ പോയി ആദ്യമേ. വർക്കായി കാണണേ ഇത്. ഓ ഗൈസ്, വർക്കായി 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 ഗൈസ്, വർക്കായിട്ടുണ്ട് ഗൈസ്. അപ്പം സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമത്തെ നമ്മുടെ സോംബി അങ്ങ് തട്ടാം. എടാ മോനെ, നീ ഞങ്ങളുടെ ആദ്യമത്തെ സോംബി. എൻ്റെ മോനെ, പൊളി സാധനം ഗൈസ്. പരീക്ഷയും കാര്യങ്ങളുമായിട്ടുണ്ടെങ്കിൽ വീഡിയോ കുറവായിട്ട്, അപ്പം അവധിയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് സെറ്റാക്കാം. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.